മെഗാസ്റ്റാർ mammoottyയുടെ kalamkaval എന്ന് പറഞ്ഞ സിനിമ ഗംഭീരമായിട്ടുള്ള അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സിനിമ കൂടിയാണ് കേട്ടോ. അപ്പോൾ തൃശ്ശൂർ രാഗത്തിൽ ഇറങ്ങിയ ആദ്യ ദിവസം തന്നെ ഗംഭീരമായിട്ടുള്ള സ്വീകരണമൊക്കെ സിനിമയ്ക്ക് ഒരുക്കിയിരുന്നു mammootty fans. ഇപ്പോഴത്തെ kalamkavalിൻ്റെ കട്ടൗട്ടുകൾ ഇന്ന് അഴിക്കുകയാണ്. ഇന്ന് ലാസ്റ്റ് ഡേ ആണ് സിനിമയുടെ. ദിലീപിൻ്റെ ഏറ്റവും പുതിയ സിനിമ ബബ്ബബ്ബ തൃശ്ശൂർ രാഗത്തിൽ റിലീസിന് വരുന്നത് കൊണ്ട് തന്നെ സ്വാഗതം എന്ന് പറയുന്ന mammoottyയുടെ ഈ വലിയ കട്ടൗട്ടുകൾ അഴിച്ചിറക്കാൻ പോകുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സിനിമ 75 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. ഇപ്പോഴും സിനിമ ഗംഭീരമായിട്ടുള്ള തിരക്ക് അനുഭവപ്പെടുന്ന തിയേറ്ററുകൾ ഇപ്പോഴും ഉണ്ട്. തൃശ്ശൂർ രാഗത്തിൽ ഇറങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയും എക്സ്ട്രാ ഷോസുകളടക്കം ആഡ് ചെയ്തിട്ട് ഓടിക്കൊണ്ടിരുന്ന ഒരു അഭിപ്രായമുണ്ട്. mammootty കമ്പനിയുടെ kalamkaval എന്ന് പറഞ്ഞ സിനിമ കൂടി തുടർ വിജയങ്ങളിലേക്ക് പേരെടുത്ത് മാറിയിട്ടുള്ള ഒരു സിനിമ കൂടിയാണ്. മമ്മൂക്കയ്ക്ക് കട്ടകശനിയുള്ള പോലെ കണ്ടകശനി തന്നെയാണെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. കാരണം 100 കോടി ക്ലബിലെത്തേണ്ട ഒരു സിനിമ കൂടിയാണ് kalamkaval. എന്തുകൊണ്ടോ സിനിമ തിയേറ്റർ കളം വിടാൻ പോവുകയാണെന്നുള്ളതാണ്. എങ്കിലും കൂടിയിട്ട് തൃശ്ശൂർ തന്നെ മറ്റുള്ള തിയേറ്ററുകളിലും ഓരോ ഷോകളായിട്ട് കളിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട് എന്നുള്ളതാണ്. കാരണം ക്രിസ്മസ് വെക്കേഷൻ ടൈമിൽ ഈ ഒരു പടം തിയേറ്ററിൽ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 75 കോടി കളക്ട് ചെയ്ത ഈ ഒരു സിനിമ 100 കോടി ഷുവറായിട്ടും തിയേറ്റർ കളക്ഷൻ നേടിയെടുക്കും എന്നുള്ളതിന് യാതൊരു വിട്ടുവീഴ്ചയില്ല. mammootty Vinayakan ഗംഭീരമായിട്ടുള്ള അഭിനയം കാഴ്ചവെച്ച സിനിമ കൂടിയാണ് kalamkaval. അപ്പം mammootty ഫാൻസിൻ്റെ പിള്ളേരവിടെ ഫ്ലെക്സ് അഴിക്കാനുള്ള, ഈ കട്ടൗട്ടറും ഈ ബോർഡും അഴിക്കാനുള്ള പണികളിലാണ്, ഒരുക്കങ്ങളിലാണ്. നല്ല സിനിമകൾ ഇതുപോലെ കളം വിട്ടു പോകുമ്പോൾ ഇതുപോലത്തെ കളങ്കാവലുകൾ ഇനിയും രൂപപ്പെടുമ്പോൾ എന്തൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് സിനിമാ മേഖലകളിൽ എന്നുള്ളത് മനസ്സിലാവുന്നില്ല. സിനിമയ്ക്ക് ആളുണ്ടായിട്ടും തിയേറ്ററുകളിൽ നിന്നും മാറുന്ന അവസ്ഥയാണ്. മറ്റു സിനിമകൾ വരുമ്പോൾ കളിക്കുന്ന സിനിമകൾ മാറ്റപ്പെടുന്നത് ഇൻഡസ്ട്രിയുടെ വലിയൊരു കാര്യമാണോ ചെറിയൊരു കാര്യമാണോ എന്നുള്ളത് ഒന്നും മനസ്സിലാവണില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും kalamkaval cinema കണ്ടവർ ഈ ഒരു സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായവും ഈ ഒരു സിനിമ എത്ര കോടി കളക്ട് ചെയ്യുമെന്നുള്ളതും സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന കാര്യമാണെങ്കിൽ നിങ്ങളുടെ ഒരു അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ വിലയേറിയ അഭിപ്രായം അറിയിക്കണം.
ഒരുപാടധികം ഡീഗ്രേഡുകൾ നേരിട സിനിമ കൂടിയാണ് കളങ്കാവൽ. എങ്കിലും അതെല്ലാം മറികടന്നുകൊണ്ട് കൂടുതൽ കൂടുതൽ സ്ക്രീനുകളിലേക്ക് ആദ്യത്തെ ദിവസം വിട്ട് വീണ്ടും എക്സ്ട്രാ ഷോസുകൾ ആഡ് ചെയ്തു എന്നുള്ളതാണ് കളങ്കാവൽ എന്ന് പറയുന്ന mammootty സിനിമയുടെ പ്രത്യേകത. കളങ്കാവൽ ഒരിക്കലും കളം വിടുന്നില്ല. കളങ്കാവൽ mammoottyയുടെ വിജയ സിനിമകളിലെ 431-ാമത് സിനിമ മെഗാസ്റ്റാർ mammoottyയുടെ കളങ്കാവൽ തൃശ്ശൂർ രാഗം തിയേറ്റർ വിട്ടുപോകാണെന്നുള്ള കാഴ്ച മാത്രം. തൃശ്ശൂർ മറ്റുള്ള തിയേറ്ററുകളിൽ സിനിമ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. കൂടുതൽ നല്ല നല്ല വീഡിയോകളും കളങ്കാവലിൻ്റെ നമ്മളിടുന്നതായിരിക്കും കേട്ടോ. ഇന്നിപ്പോൾ സെക്കൻഡ് ഷോയോട് കൂടിയിട്ട് കളങ്കാവൽ സിനിമ തൃശ്ശൂർ രാഗം തിയേറ്ററിൽ നിന്ന് വിടുകയാണ്.
അതാ നമ്മുടെ വീണ്ടും ആ കൊടിയിറക്കാണ് കണ്ടത്. കൊടികേറ്റ് മാത്രമേ നമുക്ക് സാധാരണ കാണാറുള്ളൂ. നമുക്ക് തകർത്ത കുഴപ്പമില്ലേ, കൊടിയിറക്കുകയാണ്.
Thank you.